Hello, welcome back. ഇന്ന് നമുക്കൊരു എന്താണ് നാലുമണിപലഹാരം എന്നോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ചെറിയൊരു ബോണ്ടയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതിനൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ നമുക്കൊന്ന് ഉരുക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ഒരു ശർക്കരപ്പാനിയില്ലേ, അത് നമ്മൾ അരിച്ചൊഴിക്കണം. അപ്പം ചില ശർക്കരയിൽ ചിലപ്പോൾ മണ്ണ് അങ്ങനത്തെ അഴുക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുപോലെ അരിച്ചൊഴിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ ജീരകം അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ അതും ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുമിച്ച് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് പിന്നീട് കുറച്ചുകൂടെ, കാരണം ഇത് നല്ല ഡാർക്കായിട്ടുള്ള ശർക്കരപ്പാനിയാണ്. അപ്പം നല്ല ശർക്കര നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് തന്നെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന ശർക്കര എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ പച്ചവെള്ളം, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഫുൾ ശർക്കര പാനിയും ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ടാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് എത്രത്തോളം നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കണോ അത്രത്തോളം നമ്മൾ ബോണ്ട സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് കൈ ഒന്ന് നനച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഇട്ടൊന്ന് നോക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കറക്റ്റ് ഈ മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് റെഡിയാക്കി വെക്കാനായിട്ട്. അപ്പോൾ ഒരു 15 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനിയിപ്പോൾ നല്ലൊരു ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഈ ഒരു മാവ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് കൈ കൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടെ എളുപ്പം ഇതുപോലെ കൈ കൊണ്ട് കുറച്ചൊന്ന് എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഷേപ്പ് ഒന്നും നോക്കണ്ട, നമ്മൾ ടേസ്റ്റാണ് നോക്കേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെ ഷേപ്പ്ലെസ് ആയിട്ട് കിട്ടിയ ബോണ്ട ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ അകത്ത് വെന്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അങ്ങനെ ദാ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന മാവും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. കൂടുതൽ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാണാൻ ലുക്കില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല നാലുമണി പലഹാരമായിട്ട് കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിനോടൊപ്പം നല്ലൊരു ചായയും കൂടെ ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്.